എന്തുവാ?
ഇത് chapati ഉണ്ടാ രാവിലെ തന്നെ ഒരു തക്കാളി കുറുമ.
chapati, അടിപൊളി ഒരു കുറുമ കറി.
തക്കാളി എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയത് ഒരു തക്കാളി കുറുമ വെറൈറ്റി ആണ് കേട്ടോ.
ഒരു കഷ്ണം വേണ്ട.
ഒരു കഷ്ണം വേണ്ട. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ
വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
അതെ, ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
അതെ,
ബെല്ലൈക്കൺ ബട്ടണൊക്കെ ഒന്ന് അടിക്കുക.
അതെ,
അപ്പോഴേക്കും മീൻകാരൻ വരുന്നു. പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ കാണാൻ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ chapati ഉണ്ടാക്കിയെടുക്കട്ടെ. ഏട്ടാ ഉള്ളി അരിയണം തക്കാളി കുറുമയ്ക്ക്. എല്ലാ സൗണ്ടും ഉണ്ടാവും.
കണ്ണെരിയുന്നു
അപ്പുറത്തെ വീട്ടിലത്തെ സൗണ്ടാണ് കൂടുതലും കേൾക്കുക.
കണ്ണ് കണ്ണെരിയുന്നു.
എന്ത് വിധി ഇത്,
എന്ത്? അതെ,
വല്ലാത്ത സൗണ്ട് ഇത്. സൗണ്ടൊക്കെ ഒന്ന് ഏകദേശം ഒതുങ്ങി എന്ന് വിചാരിച്ചില്ല. chapati
chapati
chapati.
ചെറു ചെറു ബോൾ വരണം,
എന്ത്?
ചെറു ചെറു ബോൾ വരണു.
ഇപ്പം ഉണ്ടാക്കിയ chapati നന്നായി പൊള്ളിയിട്ടുണ്ടായിരുന്നു.
അതെ,
മത്സരം മത്സരം മത്സരം.
വേണം പറഞ്ഞ chapati പൊള്ളില്ല.
ആന്ന് ക്യാമറ ഓണാക്കി ചപ്പാത്തിക്ക് പൊള്ളില്ല, അല്ലെങ്കിൽ പൊള്ളുന്നു.
ഞാൻ അടുത്ത പൊള്ളു നോക്കട്ടെ. ഞാൻ ഇത് അച്ഛൻ്റെ chapati
അല്ല, ആ ഇപ്പം എങ്ങനെ ഇരിക്കണേ?
തന്നെ
ഞാൻ പറഞ്ഞില്ലേ? അല്ലല്ലോ. ഇതേ നമ്മുടെ ബബിൾ chapati പൊന്തിയാ നന്നായിട്ട്.
എന്താണ്
ഇങ്ങനെ തന്നെ പൊന്തുള്ളൂ. പിന്നെ പപ്പടം പൊള്ളുന്ന പോലെ അത് പൂരിയാവോ?
പിന്നെ അത് ഗ്യാസിൻ്റെ ഇതിൽ വെക്കണം, അപ്പോൾ പൊന്തും.
അതെ, അപ്പൊ പൊന്തും. ഇത് അടുപ്പിലാണ്.
ഇത് അടുപ്പിൽ
തക്കാളി കുറുമയ്ക്ക് തേങ്ങ ഇറക്കട്ടെ. കുറച്ച് തേങ്ങ വേണം.
ചിലപ്പോൾ ചിരവും ചിലപ്പോൾ പൂളും.
ഉം. ഓരോ ദിവസത്തെ മൂഡ് പോലെ ഇരിക്കും.
അതെ, ഈ ചിരക അത്ര ഇഷ്ടവുമല്ല. ഏട്ടൻ കടയ്ക്ക് പോയിരിക്കണേ, അല്ലെങ്കിൽ ചെറിയ.
ഉം.
കുറച്ച് തേങ്ങ കേട്ടാ, ഒരു മുറിൻ്റെ പകുതി എടുത്തുള്ളൂ.
ഉം.
ഒരു കാൽ ടീസ്പൂണ് പെരുംജീരകം, ഒരു ടേബിൾ സ്പൂണ് പൊട്ടുകടല.
ഉം.
സ്പെഷ്യലാണിത്.
നന്നായി അരയ്ക്കുക.
നന്നായി അരച്ചിട്ട് വരട്ടെ. നമുക്ക് കൂർമ്മക്കറി വെക്കാം കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ചൂടാവട്ടെ. കാൽ ടീസ്പൂൺ ഉലുവ കേട്ടോ.
ഉം.
കാൽ ടീസ്പൂണ് നല്ല ജീരകം,
ഉം.
പിന്നെ രണ്ട് സവാള, എരിവിന് ഒരു അഞ്ച് പച്ചമുളക് കേട്ടോ. മുളക് പൊടി ഇടണ്ട.
ഉം. എന്താവണം?
ചെറിയ കഷ്ണം പൊടി പൊടിയായി അരിഞ്ഞ ഇഞ്ചി, നാലല്ലി വെളുത്തുള്ളി.
എന്താവണത്? ഉം.
നന്നായി വഴണ്ട് വരട്ടെ. ഉള്ളിയായി. ഇതൊരു മൂന്ന് തക്കാളി ഇട്ടാ
ഉം.
ഒന്ന് വഴണ്ട് വരട്ടെ.
നന്നായി വേണോ?
വേണ്ട, തക്കാളിയൊക്കെ വഴണ്ട് വന്നു. ഞാൻ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ടാ. വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. നന്നായി വേകട്ടെ, അഞ്ച് മിനിറ്റ് വേകട്ടെ.
തക്കാളിയൊക്കെ വെന്തു കേട്ടോ. ഇനി നമ്മുടെ അരപ്പിട്ട് കൊടുക്കാം. നല്ല പാട്ട് വരുന്നു. തക്കാളി കുറുമ, ഒരു നുള്ള് ഗരം മസാല കേട്ടോ. പെരുംജീരകം അരച്ചിട്ടുണ്ട്, ഒരു നുള്ളായിട്ടുള്ളൂ.
ഗരം മസാല ഇനി പൊടിച്ച് വെക്കണം.
അതെ, നല്ലൊരു മണമാണ്.
ഇതൊക്കെ ഹോം മെയ്ഡാണ് കേട്ടോ ഗരം മസാല.
ഞാൻ എല്ലാം പൊടിച്ച് തന്നു ഇവിടെ. ഒന്ന് തിളക്കട്ടെ.
എന്തായി?
ബാലൻസിന് ഒരു നുള്ള് പഞ്ചസാര കേട്ടാ,
നുള്ള
ഇത്രയേ ഉള്ളൂ. നല്ല മല്ലിയില അതാ.
ഫ്രഷ്
അപ്പോൾ തക്കാളി കുറുമ
റെഡി.
റെഡി.
ഒരു കഷ്ണവും വേണ്ട, തക്കാളി ഉള്ളി മാത്രം മതി.
വെറൈറ്റി തക്കാളി കുറുമ. ചപ്പാത്തിയും കൂടി കഴിക്കാം. അപ്പം
chapati, അപ്പം, പാലപ്പം, ഇടിയപ്പം,
എന്ത് വേണേലും ആവാം.
എന്ത് വേണം.
പൊറോട്ട അല്ലേ? പൊറോട്ടയ്ക്ക് പക്ഷെ ദേശീയ കറി ബീഫ് കറി
പൊറോട്ടയും ബീഫും
ഓഫാക്കി
ഇത്രയുള്ളൂ. സൂപ്പർ ഗ്രേവി കറി.
chapati കഴിക്കാം. നല്ല സോഫ്റ്റ് ഉണ്ട് chapati കേട്ടോ. അടിപൊളി തക്കാളി കുറുമക്കറി.
കറി
പരിപ്പ്
എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടെ ഒരിക്കലെങ്കിലും, നല്ല ടേസ്റ്റ് ഉണ്ട്.
കളറ് കാണുമ്പോൾ പരിപ്പ് കറി പറഞ്ഞിട്ട്
അതെ, ഞാൻ കഴിക്കട്ടെ.
സൂപ്പറാ.
ആ ഒരു സൗണ്ട് ഇല്ലേ ദൈവമേ.
ഞായറാഴ്ച സൂപ്പർ സാധനം.
നല്ല കുറുമക്കറി കേട്ടാ. കിടിലം പറഞ്ഞാൽ കിടിലം,
കിടിലോസ്കി.
സൂപ്പർ. ഒരിക്കലെങ്കിലും വെച്ച് നോക്കണം. പറയാൻ വാക്കുകളില്ല.
അതെ,
ഞങ്ങൾ തന്നെ വെച്ചിട്ട് ഞങ്ങൾ തന്നെ പറയില്ല, വെച്ച് നോക്കുക.
സൂപ്പർ ടേസ്റ്റാണ്.
സൂപ്പർ ടേസ്റ്റാണ് കുറുമക്കറി.
ആദ്യം
ഉവ്വ. അപ്പോൾ
പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും എന്നോട്
എല്ലാവർക്കും ടാറ്റ.
Bye bye.
Bye bye.
അവിടെ പല സൗണ്ടും ഉണ്ടാവും കേട്ടോ.
അതെ, എന്നെ ക്ഷമിക്കുക, എന്നെ ഇവർ കൊതിപ്പിക്കാണ്.
ഉം.